ഞങ്ങളുടെ ജീവിതം പടന്നക്കാട് തുടങ്ങിയത് എൻ്റെ ഫാദർ വന്നിട്ടായിരുന്നു. അവിടെ 12 ഏക്കർ സ്ഥലമുണ്ട്. അപ്പം അത് എൻ്റെ വല്യച്ഛൻ അത് ഞങ്ങൾക്കായിട്ട് വിൽക്കുകയായിരുന്നു. അപ്പം അവിടെ ആ സ്ഥലം ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പം എൻ്റെ ഫാദർ ഒറ്റയ്ക്ക് പട പൊരുതിയിട്ട് അതൊരു ഒരു ഒരു പർദീസയാക്കി മാറ്റി. നല്ല നല്ല ഒരുപാട് പ്ലാവുകളും കപ്പൽമാവും അതും ഇതുമൊക്കെ. പിന്നെ ഒരു പലകയുടെ ഒരു ചെറിയ വീട് അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു രാജൻ, ഒരു കാലിൽ ചട്ടുള്ള രാജൻ പെട്ടി എൻ്റെ ഫാദറിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഒരു നങ്ങേലി കുരങ്ങും ഉണ്ടായിരുന്നു ഫാദറിന്. അപ്പോൾ ഫാദർ നല്ലോണം ഡ്രിങ്ക്സ് കഴിക്കുമായിരുന്നു. അപ്പം പിന്നെ ജോയ്, ഞങ്ങൾ എട്ടാമത്തെ മകനും എൻ്റെ ചാച്ചൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. അങ്ങനെ അവരുടെ ഒരു ആദ്യം ആ കുടുംബമായിരുന്നു. അപ്പം ഞാൻ സാറ്റർഡേ അവിടെ പോകും. അവിടെ നിന്നുള്ള ചക്കയും മാങ്ങയൊക്കെ ആയിട്ട് ഞാൻ തിരിച്ച് തറവാട്ടിൽ വരും. അങ്ങനെ ഒരു അതും ഞാൻ പറഞ്ഞില്ലേ, ബിസിനസ്സിൻ്റെ ഒരു മേഖല, ഒരു ഒറ്റപ്പെട്ട മേഖലയിലേക്ക് മോൾഡ് ചെയ്തെടുക്കുക. അതാണ് ഞാനിപ്പോഴും കുട്ടിയോട് പറയാറുള്ളത്, പേരൻസിൻ്റെ അടുത്തും. നമ്മൾ ബിസിനസ്സുകാരാണെങ്കിലും ജോലിക്കാരാണെങ്കിലും ഏതാണെങ്കിലും ചെറുപ്പം മുതലേ അവരിൽ ആ ഒരു സ്പാർക്ക് ഇട്ട് കൊടുക്കുക. ആ സ്പാർക്ക് എനിക്ക് വളർത്താനുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പടപൊരുതിയിരുന്നു. പക്ഷേ ഇപ്പം പേരൻസിനൊക്കെ ഒരുപാട് ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ആയിരുന്നു എൻ്റെ 7ാം ക്ലാസ്സിലെ ഇത്. പിന്നെ ഫ്രണ്ട്സിൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്കൊരു മനോഹരൻ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങൾ ഫൈറ്റ് ചെയ്തിട്ട് എൻ്റെ ഷർട്ടൊക്കെ കീറിയിട്ടുണ്ട്. അതെൻ്റെ ഓർമ്മകളിലുണ്ട്. പിന്നെ ഒരു ദാമോദരൻ, നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ള. പിന്നെ ഒരു കുഞ്ഞു മുഹമ്മദുണ്ട്, അദ്ദേഹം ഇപ്പം ദുബായിലെ ഒരു ക്ലീനറായിട്ട് ജോലി ചെയ്യുന്നു. അങ്ങനെ ഒരു സാധാരണ സ്കൂളായിരുന്നു, വലിയ റിച്ച് കുടുംബത്തിൽ നിന്നുള്ളവരില്ല. അപ്പം അവിടെയുള്ള കുട്ടികൾ നാരങ്ങ വിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്, സ്പെഷ്യലി മുസ്ലിം കുട്ടികൾ. കാരണം ഞാൻ മുസ്ലിം കമ്മ്യൂണിറ്റിനെ കാണുന്നത് പടന്നക്കാട് വന്നിട്ടാണ്. അവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർ സ്കൂളിൽ വരുമ്പം നെല്ലിക്ക കൊണ്ടുവരും, ചെറിയ ഓറഞ്ച് മിഠായി കൊണ്ടുവരും, അത് വിൽക്കുക, അതൊരു ബിസിനസ്സിൻ്റെ ഒരു ടെക്നിക്സ്. അപ്പം അത് ഞാൻ കണ്ടു വളർന്നു. അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കി 5 രൂപ ലാഭമാണെങ്കിലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആ പൈസ കിട്ടും. പിന്നെ മണലിൻ്റെ ഒരു മരുഭൂമി പോലുള്ള സ്ഥലമാണ് പടന്നക്കാട്. ശരിക്കും മണലാണ് ഞങ്ങളുടെ അവിടെയൊക്കെ. ഞങ്ങൾ കളിക്കുന്നതും സ്പോർട്സിന് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഈ മണലിലായിരുന്നു. പിന്നെ കല്യാണി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി സ്പോർട്സിലെ മികച്ച താരമായിരുന്നു. ഒരു വിജയൻ ആയിരുന്നു. ഞങ്ങളുടെ സ്കൂൾ എപ്പോഴും ഒരു ഹൈ ലെവലിലെ സ്പോർട്സ് ഇതായിരുന്നു. പക്ഷേ ഒരു ചില ഈ കല്യാണിയൊക്കെ ഒന്നും കഴിക്കാതെ, അത്രയും പൂർ വീട്ടിൽ നിന്ന് വരുന്നത്, ഒന്നും കഴിക്കാതെ വന്നിരുന്നു. അപ്പം ചന്ദ്രൻ സാറ് അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ഊണും ഒക്കെ അറേഞ്ച്, ഇതൊക്കെ എൻ്റെ മനസ്സിൽ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ട്. ഇതായിരുന്നു ഏഴാം ക്ലാസ്സിലെ ചരിത്രം എന്ന് പറയുന്നത്. ഞാൻ ദൂരെ ഒരു ഫിലിമിന് പോവോ അങ്ങനത്തെ ഒന്നും ഞങ്ങൾക്ക് അവിടെ ഇല്ല. വെല്ലുമിച്ചിയുടെ കീഴിലെ ഒരു കൊച്ചുകുട്ടി, അത്രയേ ഉള്ളൂ. ഇതൊക്കെയായിരുന്നു സെവൻത് ലൈഫ്. ഇനി അടുത്തൊരു എപ്പിസോഡിലേക്ക് ഞാൻ അടുത്ത കാര്യം പറയാം.